നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും അതുപോലെ ഒരു വീടില്ലാതെ വീട് നന്നായിട്ട് പുതുക്കി പണിയാനും അല്ലെങ്കിൽ ഒരു വീട് വാങ്ങാൻ വീടില്ലാതെ വാടക വീട്ടിൽ താമസിക്കുന്നവർ, അല്ലെങ്കിൽ ചെറിയ വീട്ടിൽ താമസിച്ചിട്ട് നല്ലൊരു ഭവനം ആഗ്രഹിക്കുന്നവർക്ക്, അതായത് ഒരു നല്ല വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ ഒരുപാട് കടങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നവർക്ക് എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതിന് വേണ്ടി ഇത് ഒരു ജോലിക്ക് വേണ്ടിയും ചെയ്യാവുന്നതാണ്. അതായത് ജോലി എന്ന് പറയുമ്പോൾ നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ നിലനിർത്തുന്ന ഒരു ഘടകം തന്നെയാണ് ജോലി. ജോലിയില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും സാമ്പത്തിക സ്ഥിതി ഉണ്ടാകില്ല, അല്ലെങ്കിൽ നമുക്ക് സമ്പത്തുണ്ടാകില്ല. കാരണം എന്താണ്, നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് സമ്പത്തുണ്ടാവുള്ളൂ. അപ്പൊ അതിന് നമുക്ക് പ്രത്യേകമായിട്ടൊരു ജോലി വേണം. ഒരു ജോലി കിട്ടാതെ അല്ലെങ്കിൽ നമുക്ക് തൃപ്തിയില്ലാത്ത ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നല്ലൊരു തൃപ്തിയുള്ള നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ജോലി കിട്ടാൻ വേണ്ടി ഈ മൂന്ന് കാര്യങ്ങൾക്ക് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഒന്ന് കടം വീട്ടിയെടുക്കുന്നതിന്, ഒന്ന് ജോലി ലഭിക്കുന്നതിന്, ഒന്ന് ഭവനം നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീട് വെക്കുന്നവർക്ക്, ഇത് മൂന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. ഈ ക്രിയ ചെയ്യുമ്പോൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇത് സാക്ഷാൽ മുരുക ഭഗവാനാണ് ഈ ഒരു ക്രിയയ്ക്ക്, ഈ ഒരു ക്രിയ നമ്മൾ മുരുക ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സാക്ഷാൽ മുരുക ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എല്ലാ ചൊവ്വാഴ്ചയുമാണ് ഇത് ചെയ്യേണ്ടത്. എല്ലാ ചൊവ്വാഴ്ചയും എന്ന് പറഞ്ഞാൽ ഒരു ചൊവ്വാഴ്ച തുടങ്ങി ഏഴ് ചൊവ്വാഴ്ച ചെയ്യണം. അപ്പോൾ ഏഴ് ചൊവ്വാഴ്ചയിൽ ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച അല്ലെങ്കിൽ രണ്ട് ചൊവ്വാഴ്ച നമുക്ക് മുടക്കം വന്നാൽ നിങ്ങളൊരു നാല് ചൊവ്വാഴ്ച ചെയ്തു നിർത്തി അടുത്തത് മൂന്ന് ചൊവ്വാഴ്ച തൊട്ട് വീണ്ടും ചെയ്യുക. അതായത് നാലിൽ നിർത്തി കഴിഞ്ഞാൽ അഞ്ച് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. അപ്പോൾ ആ ഒരു സംശയം തീർന്നു എന്ന് വിശ്വസിക്കുന്നു. ഇത് രാവിലെയാണ് ചെയ്യേണ്ടത്. ചൊവ്വാഴ്ച രാവിലെ നിങ്ങൾക്ക് ഏഴു മണിക്ക് മുൻപാണ് ചെയ്യേണ്ടത്. അപ്പോൾ രാവിലെ ഏഴു മണിക്ക് മുൻപ് തന്നെ ചെയ്യണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് മുരുക ഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഏഴ് പ്രാവശ്യം ഇത് ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ, നിങ്ങൾ എന്താണ് ആഗ്രഹിച്ചത്, ഒരു ജോലിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. ജോലിക്കുള്ള എന്തെങ്കിലും ഒരു തുടക്കമെങ്കിലും നിങ്ങൾക്ക് വന്നു കാണും. ഒന്ന്. രണ്ടാമത്തത്, നിങ്ങൾ സാമ്പത്തിക സ്ഥിതിയിൽ വളരെ ഇതായിട്ട് വളരെ കടം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടി ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കടങ്ങൾക്ക് ഒരു അയവ് വരുന്നതും ആ കടങ്ങൾ കുറച്ചീച്ച നിങ്ങൾക്ക് വീട്ടാൻ സാധിക്കുന്നതും ആയിരിക്കും. ഇപ്പോൾ നമുക്ക് ഒരുപാട് കടങ്ങളുണ്ടെങ്കിൽ അതിലേക്കൊരു പതിനായിരം രൂപ കൊടുത്തെങ്കിലും നമുക്ക് വീടാനുള്ള ഒരു സ്രോതസ്സ് നമ്മളുടെ മുന്നിൽ കാണുകയാണെങ്കിൽ അത് തന്നെ ദൈവത്തിന്റെ അനുഗ്രഹമാണ്, കടാക്ഷമാണ്. നേരെ മറിച്ച് ഒരു രൂപ പോലും കൊടുക്കാൻ സാധിക്കാതെ അതിങ്ങനെ പെരുകി പെരുകി വരുന്ന ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു കടം എന്നുള്ള ആ ഒരു രീതിയിൽ നിന്ന് നമുക്ക് മാറാൻ സാധിക്കും ഇത് ചെയ്തു കഴിഞ്ഞാൽ. അതുപോലെ നിരന്തരം നമ്മൾ കടം, അയ്യോ എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് കടമാണ്, ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ പറയാതിരിക്കുക. ഞാനിത് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് കടം എന്ന് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ അതൊക്കെ മനസ്സിലാവുള്ളൂ. അല്ലാതെ ഞാൻ കടത്തിന് വേറെ ഏതെങ്കിലും ഒരു വാക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ കടം കടം എന്ന് എപ്പോഴും നമ്മൾ പറയരുത്. അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തിക്കരുത്. എനിക്ക് മാത്രമാണ് കഷ്ടപ്പാട്, എനിക്ക് മാത്രമാണ് ബുദ്ധിമുട്ട്, ഇതൊക്കെ നെഗറ്റീവാണ്. ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്, ഇതൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാകും. നാണയത്തിൻ്റെ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെയാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ കഷ്ടപ്പാട് വരും, നല്ലത് വരും, നല്ലത് വരും, കഷ്ടപ്പാട് വരും, ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞിരിക്കും. ആരും ഒരു കാലത്തും നല്ല രീതിയിൽ ഇരിക്കുന്നില്ല, ആരും ഒരു കാലത്തും സങ്കടപ്പെട്ടും ഇരിക്കുന്നില്ല. അത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നെഗറ്റീവായിട്ട് കടം കടം എന്നുള്ള ആ ഒരു വിളി, ആ ഒരു സംസാരം നിർത്തിയിട്ട് നമുക്ക് കൊടുത്തു തീർക്കാനുള്ളത്, നമ്മളെ ബാങ്ക് സഹായിച്ചത്, നമ്മളെ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള പൈസയാണെങ്കിൽ അവർ നമ്മളെ തന്നു സഹായിച്ചത് നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കണം, തിരിച്ച് അവർക്ക് കൊടുത്ത് സഹായിക്കണം. കാരണം നമ്മളൊരു പൈസ വാങ്ങിയാൽ അത് അവർക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ അത് അവർക്കൊരു സഹായം തന്നെയാണ്. നമ്മൾ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ സംസാരിക്കുക. ഇത് നമുക്ക് കടമാണ്, പക്ഷേ നമ്മൾ കടം കടം എന്ന് പറയാതിരിക്കാൻ. കാരണം നമ്മൾ എന്താണോ കൂടുതൽ സംസാരിക്കുന്നത് അത് നമ്മളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കും. നമ്മൾ നല്ലത് ചിന്തിച്ചു നോക്കൂ, നല്ലത് തന്നെ പറഞ്ഞു നോക്കൂ, നല്ലത് തന്നെ പ്രവർത്തിച്ചു നോക്കൂ, നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം വന്ന് ഭവിക്കുകയുള്ളൂ. നെഗറ്റീവ് പറയുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ കടത്തിലേക്ക് പോകും. അപ്പോൾ ആ കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി കാര്യത്തിലേക്ക് വരാം. എല്ലാ ദിവസവും, എല്ലാ ദിവസവുമല്ല, എല്ലാ ചൊവ്വാഴ്ചയുമാണ് ഇത് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ല. ഈ ഒരാഴ്ച ചൊവ്വാഴ്ച ചെയ്തു കഴിഞ്ഞാൽ, ഇന്ന് ഒരു ചൊവ്വാഴ്ചയാണ്, ഇന്ന് രാ രാവിലെ നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ചെയ്യുന്ന എങ്കിൽ ഇത് നിങ്ങൾക്ക് ചില ആളുകൾക്ക് ചിലപ്പോൾ രാവിലെ ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് രാവിലെ ഡ്യൂട്ടി കാര്യങ്ങൾ അങ്ങനെയുള്ളവർക്ക് രാവിലെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് വൈകുന്നേരം ചെയ്യാവുന്നതാണ്. ഇത് ഇനി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നിങ്ങളുടെ വീട്ടിൽ രണ്ട് മൺചിരാതുകൾ എടുക്കുക. രണ്ട് മൺചിരാതാണ് വേണ്ടത്. ആദ്യത്തെ മൺചിരാത് നല്ല കഴുകി രണ്ട് മൺചിരാതും വൃത്തിയാക്കിയതിന് ശേഷം ആദ്യത്തെ മൺചിരാതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉപ്പ് കല്ല് ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു മൺചിരാത് കൂടി വെച്ച് നാല് കർപ്പൂരവും നാല് ഗ്രാമ്പുവുമാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ നാല് ഗ്രാമ്പും നാല് കർപ്പൂരവും കൂടി ഈ ഉപ്പ് വെച്ച് ഉപ്പ് കല്ല് വെച്ചിരിക്കുന്ന, അതായത് കുറച്ച് മതി, ആ ചിരാത് മുഴുവൻ ഉപ്പ് കല്ലിടേണ്ട ആവശ്യമില്ല. ഒരു നാലോ അഞ്ചോ കല്ല് ഉപ്പ് കല്ല് വിതറിയാൽ മതി. അതിൻ്റെ മുകളിലേക്കാണ് ഈ ചിരാത് വെക്കേണ്ടത്. അതിൻ്റെ മുകളിൽ അതിൻ്റെ ഉള്ളിലായിട്ട് നാല് കർപ്പൂരവും നാല് ഗ്രാമ്പുവും കൂടി ഇടുക.
ഇട്ട് ഇത് നന്നായിട്ട് കത്തിക്കുക, ഈ കർപ്പൂരം കത്തിക്കുക. അതിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് ജപിക്കേണ്ട ഒരു മന്ത്രമുണ്ട്. നൂറ്റിയെട്ട് തവണയാണ് അത് ജപിക്കേണ്ടത്. അത് നൂറ്റിയെട്ട് തവണ തന്നെ ജപിക്കുകയും വേണം. നിങ്ങളിത് ജപിക്കുമ്പോൾ മുരുകസ്വാമിയെ വിളിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് പ്രാർത്ഥിച്ച് നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ആ ദീപം നിങ്ങൾ തെളിയിക്കുക. ദീപം തെളിയിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ മുന്നിലിരിക്കണം. തറയിൽ വെച്ച്, അതൊരു ഈ ചിരാത് നമുക്ക് വെറും തറയിൽ വെക്കുന്നതിനും കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തട്ടത്തിലോ താലത്തിലോ അങ്ങനെയും വെക്കാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ തറ വെറും തറയിലിരിക്കരുത്. അതിലെന്തെങ്കിലും ഒരു പായയോ പുൽപ്പായയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷീറ്റോ എന്തെങ്കിലും വിരിച്ചിട്ട് വേണം ഇരിക്കാൻ. എന്നതിന് ശേഷം വടക്കോട്ട് തിരിഞ്ഞിരുന്നാണ് ഇത് ചെയ്യേണ്ടത്. വടക്കോട്ട് തിരിഞ്ഞിരുന്ന് നിങ്ങൾക്ക് വൈകുന്നേരവും ചെയ്യാം. കാരണം രാവിലെ ചെയ്യാൻ പറ്റാത്തവർക്ക് വൈകുന്നേരം ചെയ്യാം. പക്ഷെ ഒരു കണ്ടീഷൻ മാത്രം, രാവിലെയും വൈകിട്ടും ഇടകലർത്തി ചെയ്യരുത്. രാവിലെ ചെയ്യുന്നവർ എപ്പോഴും ഇത് തീരുന്നത് വരെ രാവിലെ ചെയ്യണം. വൈകുന്നേരം ചെയ്യുന്നവർ എപ്പോഴും തീരുന്നത് വരെ ഇത് വൈകുന്നേരം തന്നെ ചെയ്യണം. പിന്നെ ഇത് വേറൊരാൾക്ക് മാറി ചെയ്യാൻ പാടില്ല. ചെയ്യുമ്പോൾ ഒരാൾ തന്നെ ചെയ്യുക. ആ ചെയ്യുന്ന ആ വ്യക്തി തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഏഴ് പ്രാവശ്യം, ഏഴാഴ്ചയാണ് ഇത് ചെയ്യേണ്ടത്. ഏഴാഴ്ച എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ച ദിവസം മാത്രം ചെയ്താൽ മതി. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചൊവ്വാഴ്ച ദിവസം മാത്രം ചെയ്യുക. എന്നതിന് ശേഷം ഇത് കത്തിച്ചതിന് ശേഷം നിങ്ങൾ വളരെ മനസ്സുരുകി മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബദേവതയെ പ്രാർത്ഥിക്കുക. കുടുംബദേവത നിങ്ങൾക്കറിയില്ല എങ്കിൽ ആദിപരാശക്തിയെ കുടുംബദേവതയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ദേവിയെ പ്രാർത്ഥിക്കുക, പാർവതി ദേവിയെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ ആവശ്യം അപേക്ഷ രൂപേണ പറയുക. എനിക്കൊരു സ്വന്തമായിട്ടൊരു വീടില്ല ഭഗവാനെ, എനിക്കൊരു വീട് ലഭിക്കാൻ വേണ്ടി ഞാൻ അങ്ങയുടെ മുന്നിൽ ഇത് സമർപ്പിക്കുന്നു, സമർപ്പണമാണ് സമർപ്പിക്കുന്നു എന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങൾ എനിക്കൊരു ജോലിയില്ല ഭഗവാനെ, എനിക്കൊരു ജോലി ഈ ഒരു ഏഴ് വിളക്ക് കഴിയുമ്പോഴേക്കും എനിക്കൊരു ജോലി സാധിപ്പിച്ച് തരണമേ, അങ്ങയുടെ മുന്നിൽ എനിക്കൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി ഞാനിത് സമർപ്പിക്കുന്നു. അല്ലെങ്കിൽ ഒരുപാട് കടങ്ങളുണ്ട്, ആ കടങ്ങൾ തീർന്നു കിട്ടാൻ, അല്ലെങ്കിൽ കുറേ ബാധ്യതകളുണ്ട്, ഈ ബാധ്യതകളൊക്കെ തീർന്നു കിട്ടാൻ വേണ്ടി ഇത് ഇതിലേക്ക് കുറേ പണത്തിൻ്റെ ആവശ്യമുണ്ട്, ആ പണം വന്ന് എന്നിലേക്ക് ചേരുന്നതിന് വേണ്ടി ഞാൻ ഈ വിളക്ക് അങ്ങിലേക്ക് സമർപ്പിക്കുന്നു, ഈ ഒരു ആഗ്രഹം ഏഴ് വിളക്ക് കഴിയുമ്പോഴേക്കും എനിക്ക് സാധിച്ചു തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം വേലാണ്ഡവ പെരുമാളിൻ അരുൾ എൻ ഉടൽ കൊണ്ടേൻ പഴനിമലയിൽ ഉദിത്തുരളും ഉൻ വേലും മയിലും മലയും ഇടതും വലതും ഇരുപ്പുറത്തും തിരിക്കടയിൽ പോലെ എടുത്തു തിരുപ്പുകൾ ഗുഹൻ എനിക്കു തുണയാക നൂറാണ്ടു കാലം നൻ വാഴുക്കായ് ആണ്ടവൻ തുണയെ അൻപരുൾ തുണയെ സ്വാഹ. ഈ മന്ത്രം നിങ്ങൾ നൂറ്റി എട്ട് തവണയാണ് ജപിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നത് ഒരു തമിഴ് മന്ത്രമാണ്. ഇത് പഴനിമലയിൽ പോയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പഴനിമല മുരുകനെ, ആണ്ടവനെ മനസ്സിൽ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ പഴനിമല സങ്കല്പത്തിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഇത് ജപിക്കുക. നൂറ്റിയെട്ട് തവണ നിങ്ങളിതൊരു പേപ്പറിലേക്ക് എഴുതിയെടുക്കുക. എഴുതിയെടുത്തതിന് ശേഷം നിങ്ങളിത് ജപിക്കുക. ഇത് ജപിച്ച് നൂറ്റിയെട്ട് തവണ ജപിച്ചാൽ മതി. ചൊവ്വാഴ്ച ദിവസം രാവിലെയോ വൈകിട്ടോ ഇത് ചെയ്തിട്ട് നൂറ്റിയെട്ട് ദിവസം നിങ്ങൾ ഇത് ജപിക്കുക. ഇത് ജപിച്ച് കഴിഞ്ഞതിന് ശേഷം അതിന് ശേഷം നിങ്ങൾ ആ ഭഗവാനോട്, മുരുക ഭഗവാനോട് വീണ്ടും ഒരു പ്രാവശ്യം കൂടി, അതായത് ഇത് മന്ത്രം തുടങ്ങുന്നതിന് മുൻപും ശേഷവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ആവർത്തിക്കുക. ഭഗവാനോട് വീണ്ടും പ്രാർത്ഥന കൊടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത ചൊവ്വാഴ്ചയാണ്. അപ്പോൾ വീണ്ടും അടുത്ത ചൊവ്വാഴ്ച തുടർന്ന് ഇത് തമിഴിലുള്ള ആളുകൾക്ക് വളരെ പവർഫുള്ളായിട്ട് വീടില്ലാത്തവർക്കും അവർക്ക് യാതൊരു കഷ്ടനഷ്ടങ്ങളും ഇല്ലാതെ വീടില്ലാത്തവർക്ക്, ജോലിയില്ലാത്തവർക്ക്, അതുപോലെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ചെയ്യുന്ന ഒരു ക്രിയയാണ്. തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കുക. നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. വിശ്വസിച്ച് ചെയ്യുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. പരീക്ഷണത്തിനായി ഇതാരും ചെയ്യേണ്ട ആവശ്യമില്ല. പരീക്ഷിച്ചാൽ നിങ്ങൾക്കിത് വിജയിക്കില്ല. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഫലം ലഭിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.